The Birds and the Monkeys.
പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു വലിയ ആൽമരം ഉണ്ടായിരുന്നു. ആ മരത്തിൽ നിരവധി പക്ഷികൾ സന്തോഷത്തോടെ കൂടുകൂട്ടിയിരുന്നു. ഒരു ദിവസം കാട്ടിൽ കനത്ത മഴ പെയ്തു. കാട് വളരെ നനഞ്ഞിരിക്കുന്നു. പിന്നെ കാട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന ചില കുരങ്ങുകൾ വന്ന് ഒരു മരത്തിനടിയിൽ ഇരുന്നു മഴ നനഞ്ഞു വിറച്ചു. കുരങ്ങുകളെ കണ്ടതും പക്ഷികൾ ചിരിക്കാനും കളിയായ രീതിയിൽ അവരോട് സംസാരിക്കാനും തുടങ്ങി. ഞങ്ങൾ വളരെ ചെറുതായിരുന്നിട്ടും കൊക്കുകൾ ഉപയോഗിച്ച് പുല്ലും ചില്ലകളും ശേഖരിച്ച് കൂടുകൾ കെട്ടി. രണ്ട് കാലുകളും കൈകളും ഉണ്ടായിരുന്നിട്ടും വീടുകൾ പണിയാത്തതിന് അവർ ഞങ്ങളെ പരിഹസിച്ചു. മണ്ടൻ കുരങ്ങന്മാർക്ക് വളരെ ദേഷ്യം വന്നു. അവർ മരത്തിൽ കയറി പക്ഷികളുടെ കൂടുകൾ നശിപ്പിച്ചു. അവർ ഇലകളും ശാഖകളും പറിച്ചെടുത്തു, ശാഖകൾ കഷ്ണങ്ങളാക്കി. അവർ മുട്ടകൾ കൂടുകളിൽ നിന്ന് പുറത്തേക്ക് എറിഞ്ഞു. ചില മുട്ടകൾ പൊട്ടി. പക്ഷിക്കുഞ്ഞുങ്ങൾ ഭയന്ന് നിലവിളിച്ചു. കുരങ്ങന്മാർ എല്ലാം നശിപ്പിച്ചു സ്ഥലം വിട്ടു. എല്ലാ പക്ഷികളും അവയുടെ കൂടുകൾ നശിച്ചതും മരം നശിച്ചതും മുട്ടകൾ തകർന്നതും കണ്ട് വളരെ ദുഃഖിച്ചു. ഞങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു കാര്യത്തിൽ ഞങ്ങൾ അനാവശ്യമായി ഇടപെടുകയാണെന്ന് അവർ കരുതി. കഥയുടെ ഗുണപാഠം: ഒരിക്കലും മറ്റുള്ളവരെ കളിയാക്കരുത്, അത് അപ്രതീക്ഷിത പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും.
Please subscribe my channel for more videos.